അറിയോ, നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സുഹൃത്തുക്കളെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കണ്ണിന് ഇതുണ്ടല്ലോ, ഈ സാധനം മേലെ പോകും. ആണോ ഇല്ല? അങ്ങനെ വരണം. മൈക്രോ എക്സ്പ്രഷൻ എന്ന് പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. എക്സ്പേർട്ട് ഡിറ്റക്റ്റീവ്സ് ഒക്കെ കള്ളന്മാരെ കാണുമ്പോൾ അവർക്ക് അറിയാം. അവരെ micro expressions, അവരെ ബോഡി ലാംഗ്വേജ്, ഡ്രൂപ്പിംഗ് ഷോൾഡേഴ്സ്, പിന്നെ കൈ പുറകെ വെക്കുന്നത്.
ABC Malayalam career talks നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് global educational consultants, UK, USA, Australia. 9020500700.
എനിക്ക് ഈ കഴിവുണ്ടെന്നുള്ളത് ഞാൻ അറിയുന്നത് 35 വയസ്സിലാണ്. സംസാരിക്കാൻ പഠിക്കുന്ന കാലത്ത് സ്കൂളിൽ സ്റ്റേജിൽ കയറിയിട്ടില്ല. സ്റ്റേജിൽ കയറേണ്ട ദിവസങ്ങൾ മാൻഡറ്ററി ആയിട്ട് വരും. ആ വരുന്ന ദിവസം ഞാൻ മിലിറ്ററി സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ മാണിപ്പോളാണ് ഇന്ന് കയറി ന്യൂസ് പറയേണ്ടതെന്നുണ്ടെങ്കിൽ ഞാൻ 3 ദിവസം മുമ്പ് തന്നെ ഹോസ്പിറ്റലിൽ കൈയൊക്കെ കീറിയിട്ടൊക്കെ പോയി അഡ്മിറ്റ് ആവും. കാരണം അത്രയ്ക്ക് ഭയന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് ജന്മനാലേ ആ ടേസ്റ്റ് ഉണ്ടായെന്ന് വെച്ചാൽ ഒട്ടുമില്ല. എങ്കിൽ എന്തും നമുക്ക് പഠിപ്പിക്കാൻ പറ്റും. അതാണ് നമ്മൾ അറിയേണ്ടത്. നല്ല ആശാൻ്റെ മുമ്പിൽ ഏത് കുട്ടികളും നല്ലത് പഠിക്കും. ഈ നമ്മൾ കുറ്റം പറഞ്ഞിട്ടും പരാതി പറഞ്ഞിട്ടും ഇവരെയൊന്നും നമുക്ക് പഠിപ്പിക്കാൻ പറ്റത്തില്ല. നമുക്ക് ഏത് നല്ല ബേസിക്കായിട്ട് എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് നമ്മൾ അറിയണം. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയൊക്കെ നമുക്ക് വേണമെങ്കിൽ ഓപ്ഷൻസിൽ വിടാം. അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഓപ്ഷൻസിൽ വിട്ടാൽ കഷ്ടമാണ്. ഓപ്ഷൻസ് അതിന് പാടില്ല. ഒരു കൊച്ചിന് ചിരിക്കാൻ അറിയണം, ഒരാളെ ഇങ്ങനെ നോക്കണമെന്ന് അറിയണം, ബോഡി ലാംഗ്വേജ് എന്നിട്ടൊരു സാധനമുണ്ട്. ആശയവിനിമയം എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരം ഭയങ്കര മലയാളം പറഞ്ഞാൽ എന്തോ ആയെന്ന്. ഒന്നും ആയിട്ടില്ല. ഇനി വലിയ ഇംഗ്ലീഷ് പറഞ്ഞിട്ട് ഒന്നും ആയിട്ടില്ല. എന്താണ് വലിയ ഇംഗ്ലീഷ് പറഞ്ഞാൽ അമേരിക്കയിൽ എല്ലാവരും ഇംഗ്ലീഷല്ലേ പറയുന്നത്, പിച്ചക്കാർ ഇംഗ്ലീഷ് തന്നെയല്ലേ പറയുന്നത്. ഇതൊക്കെ ഞാൻ 30 കൊല്ലമായിട്ട് പറയുന്നതാണ്. പല സിനിമകളിൽ പോലും അതൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയാൻ വരുന്നത്, ഈ ഇംഗ്ലീഷ് പറഞ്ഞുകൊണ്ട് നമ്മൾ വലിയതൊന്നും ആവുന്നില്ല. But how do you synchronize your language എന്നാണ്. ഇഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്ന് പറയുന്ന ഒരു ഏരിയനെ നമ്മുടെ കുട്ടികൾ മാത്രമല്ല, ഈ മാനേജ്മെൻറ്റിൽ വലുതാകണമെന്ന് താല്പര്യമുള്ള അത്ര പേരും അത് അറിഞ്ഞിട്ട് കാര്യമല്ല, മനസ്സിലാക്കണം. എന്താണ് പെണ്ണുങ്ങളെ ബഹുമാനിക്കണമെന്ന് എല്ലാവർക്കും അറിയാം.
മനസ്സിലാക്കണം.
എത്ര പേരാണ് ചെയ്യുന്നത്? ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അറിയാമെന്ന് പറയുന്നത് അപ്പം എല്ലാവർക്കും അറിയാം. മേരാ ഭാരത് മഹാൻ, all Indians are brothers and sisters എന്നൊക്കെ പറയാൻ എല്ലാവർക്കും അറിയാം. അപ്പം അറിയാം, അറിയുന്ന കാര്യങ്ങൾ നിങ്ങൾ അനക്കത്തില്ല. മനസ്സിലായ കാര്യങ്ങളാണ് നമ്മളെ അനക്കുന്നത്.
അനക്കുന്നു.
എൻ്റെ ജോലി എന്ന് പറയുന്നത് ആ പുതിയ കാര്യങ്ങളൊന്നും ഞാൻ പഠിപ്പിക്കില്ല. നിങ്ങൾക്കെല്ലാം നല്ലപോലെ അറിയുന്ന കാര്യങ്ങൾ എൻ്റെ ജോലി അത് മനസ്സിലാക്കി കൊടുക്കുക. എന്താണ്?
മനസ്സിലാക്കിയോ?
അപ്പോൾ പെണ്ണുങ്ങളെ ബഹുമാനിക്കണം എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി കൊടുത്താൽ ഇനി അവൻ ഉറക്കത്തിലും ബഹുമാനിക്കും. കാരണം ഉറക്കത്തിലും sub conscious mind is active.
Active.
മനസ്സിലാക്കണം, subconscious mind is active even in your sleep. മനസ്സിലായി? തണ്ണി അടിച്ചാൽ പോലും അവൻ പെണ്ണുങ്ങളെ ബഹുമാനിക്കും. എന്നുവെച്ചാൽ ആ നേരത്തെ കോൺഷ്യസ് മൈൻഡ് ഉറങ്ങുന്നുണ്ടാണ്. ആ തണ്ണി അടിക്കുമ്പോൾ അപ്പോൾ ആ നേരത്തെ ഇവൻ്റെയൊക്കെ സ്വഭാവം മാറും. ലൈറ്റ് ഓഫ് ചെയ്യാൻ ഇവൻ്റെ സ്വഭാവമൊക്കെ മാറും. എന്നാണ് തിയേറ്ററിലൊക്കെ സ്വഭാവം മാറും എന്നൊക്കെ പറയുന്ന പോലെയാണ്. അപ്പോൾ we need to understand, ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി കൊടുക്കുക. നല്ല അറിയുന്ന കാര്യങ്ങൾ തന്നെ, എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ, അല്ലാതെ ഞാൻ ഉണ്ടാക്കിയ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ അറിയേണ്ടത് മനസ്സിലാക്കി കൊടുക്കുക എന്ന് പറയുന്ന ഇടത്തിൽ കരിയർ ഗൈഡൻസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയണമെങ്കിൽ കുട്ടികളെ ആദ്യം തന്നെ വീട്ടിൽ കോൺഫിഡൻ്റ് ആയിട്ട് വളർത്താൻ പഠിക്കുക. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പറ്റില്ല പറ്റില്ല, ചെയ്യരുത്, തുടരരുത്, തേടരുത്, തുടരരുതെന്ന് പറഞ്ഞ് പറഞ്ഞ് വളർത്തിയിട്ട് പെട്ടെന്ന് നീ പോയി ചെയ്യുന്ന പറഞ്ഞാൽ ഞാൻ എവിടെ പോയി ചെയ്യാൻ?
ജന്മം മൊത്തം തുടരുത് ചെയ്യരുതെന്നല്ലേ അച്ഛനും അമ്മയും തിരിച്ചും തിരിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പുറത്ത് പോയാൽ പുറത്ത് പോരുത്, അവിടെ പോരുത്, ഇനി വീട്ടിൽ വന്നിരിക്കും. എപ്പം നോക്കിയാലും ഈ കമാൻഡുകൾ മാത്രം കൊടുത്തിട്ട് പെട്ടെന്ന് അവനൊരു ജോലി കിട്ടുമ്പോൾ പോയി ചെയ്യുമെന്ന് പറഞ്ഞാൽ അവൻ്റെ subconscious mind is completely disabled.
നടക്കൂല.
Sir, അപ്പം ഈ ശരിക്കും പറഞ്ഞാൽ പേരൻസിനല്ലേ കരിയർ ഗൈഡൻസിൻ്റെ ആവശ്യം?
Actually career guidance അല്ല ആവശ്യം.
ഇതെന്ത്
They should know how to education എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയണം. ഈ 10ാം ക്ലാസ് വരയ്ക്കും പഠിച്ചു കഴിഞ്ഞാൽ എഡ്യൂക്കേഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കുന്നില്ല. ഞാൻ ഫെയിലായി പുറത്ത് വന്ന ആളാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ എൻ്റെ ജോലി തന്നെ പ്രിൻസിപ്പൾസിനെയും ടീച്ചേഴ്സിനെയും പഠിപ്പിക്കുന്നതാണ്. പോയി പഠിപ്പിക്കുന്നതിനെ എങ്ങനെ പഠിപ്പിക്കണം എന്നാണ് ഞാൻ പഠിപ്പിക്കുന്നത്. എന്താണ്
എങ്ങനെ പഠിപ്പിക്കുന്നു?
പഠിപ്പിക്കുന്നവരെ എങ്ങനെ പഠിപ്പിക്കണം?
എങ്ങനെ പഠിപ്പിക്കുക? കാരണം ഈ കൊച്ചുങ്ങൾക്കൊക്കെ പഠിക്കാൻ അറിയാം. 4 വയസ്സ് കൊച്ചിന് നിങ്ങളുടെ മൊബൈൽ കൊടുത്തു കഴിഞ്ഞാൽ 5959 പഠിച്ചിട്ടില്ല. അങ്ങനെ എൻ്റെ വീട്ടിൽ ഒരു ചെറിയ കൊച്ചുണ്ട്, 4 വയസ്സ് കൊച്ചുണ്ട്. അത് എൻ്റെ ഫോൺ എടുത്തിട്ട് 5959 എൻ്റെ മൊബൈലിൻ്റെ ഇതാണ് തുറന്ന് ഗെയിം എടുത്ത് കളിക്കും. അവർ കളിക്കും. നമുക്ക് ആ കളി എനിക്ക് കളിക്കാൻ അറിയില്ല, പഠിപ്പിച്ചിട്ടുമില്ല.
നമ്മൾ പഠിപ്പിച്ചിട്ടുമില്ല.
അതാണ് ഞാൻ പറയുന്നത്. നമ്മൾ പഠിപ്പിക്കല്ല ചെയ്യേണ്ടത്, പഠിക്കുന്ന അന്തരീക്ഷമാണ് ഉണ്ടാക്കി കൊടുക്കേണ്ടത്. ഒരു കൊച്ചിന് ഒരു പാരൻറ്റിൻ്റെ ആകെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വീട്ടിൽ ഇട്ട് തോൽപ്പിക്കരുത്. അവരെ അപ്പനും അവരെ അപ്പൂപ്പനൊക്കെ അവരെ കളിയാക്കി എന്ന് പറഞ്ഞിട്ട് ആ സംഭവങ്ങളൊക്കെ എടുത്ത് സ്വന്തം കൊച്ചിനെ വിളമ്പരുത്. കാരണം നിങ്ങളുടെ സ്വത്ത്, നിങ്ങളുടെ ഇൻകമിൻ്റെ ഒരു പകുതിയുടെ മേലെ നിങ്ങൾ ഈ കൊച്ചുങ്ങൾക്ക് ആ ചിലവ് ചെയ്യാൻ പോകുന്നത്. You are the investor. ആ നേരത്തെ എല്ലാം ചിലവ് ചെയ്തിട്ട് ഈ എല്ലാം ഒരു മരത്തിനെ നല്ലപോലെ വളർത്തിയിട്ട് താഴെ വിഷമിട്ട് കൊടുക്കുന്ന പോലെയാണ് നിനക്ക് കഴിവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് മുരടിച്ചാണ് നിൽക്കാൻ പോകുന്നത്. ആ കൊച്ചുങ്ങളെ നമ്മൾ ഇനി വിശ്വസിക്കണം. You have to believe. നമ്മൾ നല്ല വാക്കുകൾ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിനക്ക് കഴിവുണ്ടെന്ന് നിങ്ങൾ തിരിച്ചും തിരിച്ചും പറയണം, പറഞ്ഞുകൊണ്ടേയിരിക്കണം. അത് ചിരിച്ചുകൊണ്ട് തന്നെ പറയണം, സ്നേഹം കൊണ്ട് തന്നെ പറയണം. ആ നോക്കുമ്പോൾ പോലും കുറ്റബോധം ആ കൊച്ചിന് വരരുത്. ആ നോട്ടത്തിൽ, ഈ നോട്ടം മൈക്രോ എക്സ്പ്രഷൻസാണ് എൻ്റെ സബ്ജക്റ്റാണ്. ഈ മൈക്രോ എക്സ്പ്രഷനിൽ നമ്മൾ കണ്ണ് താഴെ വന്നു കഴിഞ്ഞാൽ കൊച്ചിനത് നെഗറ്റീവാണ്. എന്താ ആ നെഗറ്റീവ് അല്ലേ അനുപമ?
ആ പിന്നെ
എന്താ ആ എന്താണെന്നാണ് ചോദിച്ചത്. എന്താ എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊച്ചിന് അമ്മ കൊച്ചിന് ബോഡി ലാംഗ്വേജ് ഒന്നും പഠിച്ചിട്ടൊന്നുമില്ല, പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ കൊച്ച് അതിനെ റിജക്റ്റ് ചെയ്യും. അപ്പോൾ ഈ കൊച്ചിൻ്റെ അടുത്ത് നമ്മൾ എങ്ങനെ നോക്കണം തന്നെ അമ്മ പഠിക്കണം. ഈ സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് താഴെ വരരുത്. ഈ നല്ല സുഹൃത്തുക്കളെ കണ്ടു കഴിഞ്ഞാൽ, നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സുഹൃത്തുക്കളെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കണ്ണിൻ്റെ ഇതുണ്ടല്ലോ, ഈ സാധനം മേലെ പോകും. അയ്യോ ആണോ ആണോ ഇല്ല, ആ അങ്ങനെ അങ്ങനെ വരണം, അങ്ങനെ പോകണം. കാരണം അത് പോവും, പോകണമെന്നൊന്നും ആവശ്യമില്ല. അപ്പം നിങ്ങൾ അറിയേണ്ടത് ഇത് മാത്രമൊന്നുമല്ല, കുറേ കാര്യങ്ങളുണ്ട്. മൈക്രോ എക്സ്പ്രഷൻ എന്ന് പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. അങ്ങനെയാണ് കള്ളന്മാരൊക്കെ ആൾക്കാരെ, എക്സ്പേർട്ട് ഡിറ്റക്റ്റീവ്സൊക്കെ കള്ളന്മാരെ കാണുമ്പോൾ അവർക്ക് അറിയാം. അവർ micro expressions, body language, drooping shoulders, പിന്നെ കൈ പുറകെ വെക്കുന്നത്, അതൊക്കെ വെച്ചിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഇതിനൊക്കെ കൺട്രോൾ ചെയ്യുന്നത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡാണ്. അന്ന് അമ്മമാർക്ക് ഇതൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ഇനിയെങ്കിലും ഉണ്ടാക്കിയ കൊച്ചുങ്ങളെ നെഗറ്റീവ് പറയരുത്. കാരണം നമ്മൾ കാരണം വളരെ ഡിസേബിൾഡ് ആയിരിക്കുന്ന കൊച്ചുങ്ങളുടെ കാര്യമല്ല പറയുന്നത്. നല്ല നല്ല സ്മാർട്ടായിരിക്കുന്ന കൊച്ചുങ്ങളെടുത്ത് you need to talk to them beautiful things like you can do it. ഫെയിലായി കഴിഞ്ഞാൽ കുറ്റം പറയണ്ട, നെഗറ്റിവിറ്റി കയറി ഇങ്ങനെ വിളമ്പണ്ട. ഇവരടുത്ത് പറ്റുന്നവരേക്കും നിനക്ക് പറ്റും, നിനക്ക് പറ്റും, you can do it, you will do it, if not today tomorrow. അത് മലയാളത്തിൽ തന്നെ മനസ്സിലാക്കുന്ന രീതിയിൽ കൊച്ചുങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. I am telling you seriously, നാളെ ഈ കുട്ടികൾ ഒരു 20-21 വയസ്സാകുമ്പോൾ they will start thinking beyond what their colleagues think. അവൻ്റെ ഫ്രണ്ട്സും ബാക്കിയുള്ളവർ ചിന്തിക്കുന്നതിനെക്കാട്ടിലും വലുതായി അവർ ചിന്തിക്കാൻ അവർക്ക് തുടങ്ങും. അത് ചെയ്ത് കൊടുക്കാതെ നേരെ 18 വയസ്സാകുമ്പോഴേക്കും കരിയർ ഗൈഡൻസ് ക്ലാസ്സിലല്ല കൊണ്ട് ഇരുത്തുന്നത്. നേരെ കൊണ്ട് കരിയർ അവർക്ക് നിങ്ങൾ ചോദിച്ചാൽ എന്തും ട്യൂഷൻ പറഞ്ഞാൽ അവർ ട്യൂഷൻ പഠിപ്പിക്കും. അവർക്കിത് ബിസിനസ്, എല്ലാവർക്കും ബിസിനസ് അല്ലേ? ഞാനും ബിസിനസ് തന്നെയാണ്. എന്നെ കോർപ്പറേറ്റൊക്കെ വിളിച്ചാൽ നല്ല പൈസ വാങ്ങിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. എന്തിനാ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്? ഫ്രീ ആയിട്ട് കൊടുത്താൽ ഒന്നിനും വിലയുണ്ടാവില്ല. അപ്പം നിങ്ങൾ അറിയേണ്ടത് കരിയർ ഗൈഡൻസ് എന്ന് പറയുന്നത് it should not be thing that parent thinks at the age of 18, when the child is 18 or 19. They should be thinking about കൊച്ചിൻ്റെ അടുത്തൊക്കെ കാര്യമായിട്ട് തന്നെ. ഇപ്പോൾ കൊച്ചുങ്ങളുടെ അടുത്ത് ചോദിച്ചാൽ എല്ലാവരും എന്ത് പറയും? എനിക്ക് ഡോക്ടറാവണം. എന്താണ്?
ഡോക്ടറാണ്.
ആ പിന്നെ ഈ എല്ലാവരും ഡോക്ടറായിട്ട് എന്താ കാര്യം? അല്ലെങ്കിൽ എഞ്ചിനീയർ ആവണം, അല്ലെങ്കിൽ ടീച്ചറാവണം. അവർക്ക് അറിയുന്ന നാല് കാര്യങ്ങളെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം ചെറിയ പ്രായത്തിൽ ആദ്യം പോയിട്ട് ഇഞ്ചക്ഷൻ കുത്തി, അപ്പോൾ ഡോക്ടറിനെ കണ്ടു. അതായിരിക്കണം എല്ലാ കുട്ടികളും ഡോക്ടറെന്ന് പറയുന്നത്. ഈ എന്നാ വാക്സിനേഷനും ഇഞ്ചക്ഷനും മറ്റതും അതെല്ലാം കുത്തുന്നതായിരിക്കാം കുട്ടികളെല്ലാവരും ഒരു ഒബ്സഷൻ പോലെ ഡോക്ടറാവണമെന്ന് പറയുന്നത്. എനിക്കറിഞ്ഞൂടാ, എല്ലാവരും ഡോക്ടറാവണമെന്നൊന്നും ആവശ്യമില്ല, എല്ലാവരും എഞ്ചിനീയർ ആവണമെന്ന് ആവശ്യമില്ല. ഇവിടെ ഒരു 500 പ്രൊഫഷനുണ്ട്. ഒരു നല്ല IIT, ഒരു അടിപൊളി പയ്യൻ എല്ലാം കളഞ്ഞിട്ട് കോയമ്പത്തൂരിനടുത്ത് വന്നിട്ട് ഇഡ്ഡലി കട വെച്ചു. അപ്പോൾ അവൻ്റെ നാട്ടുകാരും അവൻ്റെ അച്ഛനും ഭയങ്കര ഡിസപ്പോയിൻറ്റഡ് ആയിരുന്നു. ഇന്ന് അവൻ്റെ അച്ഛൻ അവനെ പോയി കാണാൻ പറ്റില്ല, അത്രയ്ക്ക് വലിയ ആളാണ്. എന്താണ് ഇഡ്ഡലിയിൽ ഇഡ്ഡലി നിങ്ങൾക്ക് 2 ഇഡ്ഡലിയും ചെയ്യാം, ഒരു ദിവസം 2 ലക്ഷം ഇഡ്ഡലിയും ചെയ്യാം. ആൻഡ് ഇത് എങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ടത്, അതിന് ലോജിസ്റ്റിക്സും ഇതൊക്കെ പഠിച്ചിട്ടാണ് അവൻ വന്നത്. അല്ലാതെ അവൻ ഇഡ്ഡലി ചെയ്യാനല്ല അവൻ വന്നത്.
അപ്പോൾ കരിയർ എന്ന് പറഞ്ഞാൽ പാഷൻ അല്ലെങ്കിൽ മണി, ഇതിലേതാണ്?
നമ്മൾ ഇഷ്ടപ്പെടുന്ന ദാസേട്ടൻ പറയുന്ന പോലെയാണ്. When I work, I never work. ദാസേട്ടൻ പണിയേ എടുത്തിട്ടില്ല എന്ന്. ഞാൻ അതുപോലെയാണ്. ഞാൻ 6 മണിക്കൂർ ക്ലാസ് എടുത്ത് എനിക്ക് ക്ഷീണമേ ഇല്ല, എനിക്ക് ക്ഷീണം ഉണ്ടാവില്ല. കാരണം ഞാനത് എൻ്റെ പാഷനാണ്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കാര്യം നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ജന്മത്തിൽ കഷ്ടപ്പെടില്ല. എന്താണ്?
കഷ്ടപ്പെടില്ല.
നിങ്ങൾ കഷ്ടപ്പെടത്തില്ല. ഇഷ്ടപ്പെടുന്ന കാര്യം നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ കഷ്ടപ്പെടില്ല. ഇഷ്ടപ്പെടാത്ത ഒരു ജോലി നിങ്ങൾ 1 മണിക്കൂർ ചെയ്താലും നിങ്ങൾ കുത്തുവാളെടുക്കും. അപ്പം നിങ്ങൾ അറിയേണ്ടത്, കാരണം ഇഷ്ടം എന്ന് പറഞ്ഞാൽ മൈൻഡ് നിങ്ങളുടെ കൂടെയാണ്. മൈൻഡ് നിങ്ങളുടെ കൂടെ വന്നാൽ അതിനകത്ത് കുറേ നല്ല ബ്യൂട്ടിഫുൾ കെമിക്കൽസ്, ഓക്സിറ്റോസിൻ അങ്ങനെ പറയുന്ന കുറേ നല്ല ബ്യൂട്ടിഫുൾ കെമിക്കൽസ് നമ്മുടെ അകത്ത് ഇങ്ങനെ ഇതാവും. ഇപ്പോൾ ഫുഡിനെ പറ്റി നമ്മൾ കൂടുതൽ ചിന്തിച്ചാൽ സലൈവറി ഗ്ലാൻഡ് ആക്റ്റീവ് ആവും. നെഗറ്റീവായിട്ടിരിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ അഡ്രിനൽ ആക്റ്റീവ് ആവും എന്ന് പറയുന്ന പോലെ തന്നെ പോസിറ്റീവ് കെമിക്കൽസ് നമ്മുടെ അകത്ത് വന്നു കഴിഞ്ഞാൽ ക്ഷീണം വരത്തില്ല, ഹീലിംഗ് നടന്നുകൊണ്ടേയിരിക്കും. ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. നിങ്ങൾ നിന്ന് പണിയെടുത്തുകൊണ്ടിരുന്നാൽ നിങ്ങൾ സ്മാർട്ടായിരിക്കും. ആൻറ്റി ഏജിങ് ആണ്.
ഏജിങ്.
ഏജിങ്.
ആൻറ്റി ഏജിങ് ആണ്.